Hi dears, super tasty ആയിട്ടുള്ളൊരു കടലപ്രഥമൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് എന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തും പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റിൽ വന്ന് പറയുക. കടലപ്രഥമൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ഇനി എല്ലാവർക്കും കടലപ്രഥമൻ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കടലപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി കുക്കറിൽ ഒരു ആറ് വിസിൽ കേൾപ്പിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ കുറഞ്ഞു പോവണ്ട, കുറച്ച് അധികം ഇരുന്നോട്ടെ. ഇനി കുക്കറിൻ്റെ മുകളിലൂടെ വിസിൽ വരുമ്പോൾ പൊങ്ങി വരാതിരിക്കാനായിട്ട് ഒരു സ്പൂണും കൂടി മുകളിൽ വെച്ച് കുക്കർ അടച്ച് വെച്ചൊരു ആറ് വിസിൽ കേൾക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ചവ്വരി വേവിച്ചെടുക്കാം. ചവ്വരി വേവിക്കാനും ഒരു ട്രിക്കുണ്ട്. ചവ്വരിയും വെള്ളവും ചേർത്ത് അടുപ്പിൽ വെക്കാം. നന്നായി തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് എയർ ടൈറ്റായിട്ടൊന്ന് അടച്ച് വെച്ചങ്ങ് മാറ്റി വെക്കാം. ചവ്വരി ചേർക്കാൻ ടൈം ആകുമ്പോഴത്തേക്കും ഒരുപാട് വെന്ത് പോവാതെ നല്ല പരുവായിട്ട് ചവ്വരി കിട്ടും. ഇനി അത് രണ്ടുമാകുന്ന സമയത്ത് നമുക്ക് വെറുതെ കളയണ്ട, ശർക്കര ഉടച്ച് പാനി കാച്ചിയെടുക്കാം. ദേ ഇതുപോലെ ഒന്ന് ഉടച്ചാൽ മതിയാവും. ശർക്കരയിൽ വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയാവും. എന്നിട്ട് ഇളക്കി ഇളക്കി അതിനെ പാനിയാക്കി എടുക്കാം. ഒട്ടും തട്ടും തരിയും ഇല്ലാത്ത രീതിയിൽ പാനിയാക്കി എടുക്കാം. കടല എത്ര എടുക്കുന്നുവോ സെയിം അളവിൽ തന്നെ ശർക്കരയും എടുക്കാം. അര കിലോ കടലയ്ക്ക് നൂറ് ഗ്രാം ചവ്വരി മതിയാകും. അര കിലോ കടലയ്ക്ക് അര കിലോ ശർക്കരയും തന്നെ എടുക്കുക. ഇനി കടല വെന്ത് കിട്ടിയാൽ നമുക്കതിനെ ഉടച്ചെടുക്കാം. തവിക്കണ കൊണ്ട് ഉടച്ചാൽ മതിയാവും. മിക്സിയിലിട്ട് ഉടച്ചാൽ ഒരുപാടങ്ങ് ഉടഞ്ഞു പോവും. വേറൊരു പാത്രത്തിലിട്ട് കുറച്ച് കുറച്ചായിട്ട് ഉടച്ചെടുത്താൽ അത് നന്നായിട്ട് പരുവത്തിന് ഉടഞ്ഞു കിട്ടും. ഇനി തേങ്ങയുടെ പാലെടുക്കാം. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, മൂന്ന് പാലാണ് തേങ്ങയ്ക്ക് വേണ്ടത്. അര കിലോ കടലയ്ക്ക് മൂന്ന് വലിയ തേങ്ങയെങ്കിലും വേണം. കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കട്ടിക്ക് പിഴിഞ്ഞ് ഒന്നാം പാലെടുക്കാം. പിഴിഞ്ഞ തേങ്ങ തന്നെ വീണ്ടും അരച്ച് പിഴിഞ്ഞ് രണ്ടാം പാല്, അതിനെ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് മൂന്നാം പാല്, അങ്ങനെ മൂന്ന് പാലായിട്ടെടുക്കാം. ഇനി പായസം വെക്കാനുള്ള ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് ആദ്യം തന്നെ വേവിച്ചുടച്ച് വെച്ച കടലപ്പരിപ്പിട്ട് കൊടുക്കാവുന്നതാണ്. അതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നെയ്യിൽ കിടന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ആവട്ടെ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ആയെന്ന് കണ്ടാൽ അതിലേക്ക് കാച്ചി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ശർക്കര പാനി അരിച്ചൊഴിക്കണം, ഇല്ലെങ്കിൽ അതിൽ കല്ലും കരടും ഒക്കെ കാണും. അതുകൊണ്ടാണ് അരിച്ചൊഴിക്കുന്നത്. എന്നിട്ട് അങ്ങോട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കുക തന്നെ അങ്ങോട്ട് ഒരു കറുത്ത കളർ ആവുന്നത് വരെ ഇളക്കാം. ദേ ഇങ്ങനെയൊക്കെ ഒരു കളറായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാവുന്നതാണ്. ചവ്വരിയും കൂടി ഇട്ട് കുറച്ചൊന്ന് ഇളക്കി ഇളക്കി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് മൂന്നാം പാലൊഴിക്കാം. മൂന്നാം പാലൊഴിച്ച് അത് നന്നായിട്ടൊന്ന് വറ്റട്ടെ. അതുവരേക്കും നമുക്ക് മൂന്നാം പാൽ തന്നെ ഒഴിച്ചിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒരുപാടങ്ങ് ഇളക്കണമെന്നില്ല, അടുത്ത് തന്നെ ഉണ്ടായിരുന്നാലും മതി, ദൂരത്തൊന്നും പോവരുത്. ഈ അടി പിടിക്കാതെ കൂടെ കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. മൂന്നാം പാൽ നന്നായിട്ട് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടാം പാലൊഴിക്കാം. രണ്ടാം പാൽ ഒഴിച്ച് രണ്ടാം പാൽ ഒന്നുകൂടി ഒന്ന് വറ്റി വന്നാൽ അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ നമ്മൾ ഒരുപാട് അങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ തേങ്ങയുടെ ആ ഒരു പത അങ്ങ് വറ്റിക്കഴിഞ്ഞാൽ, വെളുത്ത കളറങ്ങ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇടയ്ക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട് മറക്കണ്ട. ഒരു രണ്ട് സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നെയ്യിൽ വറുത്ത് കോരിയ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് വറുത്ത് ആ നെയ്യോട് കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കടലപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.